എല്ലാവർക്കും Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണ് നമുക്ക് തയ്യാറാക്കാം. അതിനിവിടെ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കൊഞ്ച് ഇന്ന് മാങ്ങയും മുരിങ്ങയ്ക്കയും ഇട്ടൊരു കറി വയ്ക്കാൻ പോയാണ്. കൊച്ചുള്ളിയും മാങ്ങയും മുരിങ്ങയ്ക്കയും എല്ലാം ഇട്ട് തേങ്ങ അരച്ചൊരു കറി വയ്ക്കാൻ പോയാണ്. ഇനി കൊഞ്ചൊക്കെ നുള്ളിക്കൊണ്ടുവന്നിട്ട് കാണാം. അപ്പോൾ കൊഞ്ചും മാങ്ങ മുരിങ്ങയ്ക്ക കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ട് കൊടുത്ത് ഇച്ചിരി ഉള്ളിയും ഇട്ട് കൊടുത്ത് ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. തേങ്ങ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഉലുവപ്പൊടിയും, ഉലുവപ്പൊടിയല്ല ഇത് ഉലുവയാണ് ഇട്ടത്, വറുത്ത ഉലുവ, കുറച്ച് മുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്ര ചേർത്ത് ഒന്നുകൂടെ അരച്ചുകൊണ്ട് ഞാൻ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കലക്കിയെടുക്കാം. കറിക്കായിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം. നല്ല വിളയാത്ത നല്ല മുരിങ്ങയ്ക്കയായിരുന്നു. ഒരുപാട് നാളായി മുരിങ്ങയ്ക്ക വാങ്ങിച്ചിട്ട്. മുരിങ്ങയ്ക്കയും രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നല്ല പഴുത്ത പച്ചമുളക് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ കറിയുടെ മെയിൻ താരമായ കൊഞ്ചിട്ട് കൊടുക്കാം. ഞാൻ തലയോടുകൂടിയാണ് കൊഞ്ചെടുത്തേക്കുന്നത്. ശേഷം അരപ്പിട്ട് കൊടുക്കും. എല്ലാ കൊഞ്ചും എടുത്തിട്ടില്ല, കുറച്ച് വറുക്കാൻ എടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കുക. ഞാൻ ഇവിടെ മുളക് പൊടിയൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഒന്ന് പിന്നെ പച്ചമുളകാണ് ഇടുന്നത്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. ഞാൻ എടുത്ത ചട്ടി ചെറുതായിപ്പോയി, മുരിങ്ങയ്ക്ക ഇത്രയും വരുമെന്ന് അറിഞ്ഞില്ല. കുറച്ച് വെള്ളമൂടെ ഒഴിച്ചു. ഇനി നോക്കിയിട്ട് കളർ കുറവാണെങ്കിൽ ഇച്ചിരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം അത്യാവശ്യത്തിനുള്ള കളറുണ്ട്. വീഡിയോ കാണുന്ന കണക്കല്ല, ഇച്ചിരി കൂടെ റെഡ് കളറുണ്ട് കറിക്ക്. നമുക്ക് ഞാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് വേവട്ട്. ഞാൻ അടച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് കുറച്ച് ഗ്യാപ്പിട്ട് അടച്ചു കൊടുക്കുക. അങ്ങനെ രണ്ട് കൊഞ്ചും മാങ്ങ മുരിങ്ങയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊഞ്ചിന് വലിയ വേവില്ലല്ലോ, അതുകൊണ്ട് ഓഫ് ചെയ്യാം.
ഇനി കൊഞ്ച് വറുക്കാനുള്ള അരപ്പ് പുരട്ടാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. ഉപ്പ് കുറച്ച് മതി. ഇതിനകത്ത് എപ്പോഴും കൊഞ്ച് വറുക്കുമ്പോൾ ഞാൻ ചേർക്കുന്നതാണ് ഇച്ചിരി അരിപ്പൊടി. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കൊഞ്ച്. മിക്സ് ചെയ്ത് ഈ കൊഞ്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ പുരട്ടിയിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളം ചെയ്ത് വല്ല കൊഞ്ചിനകത്തുള്ള വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അരപ്പ് നല്ലതുപോലെ കൊഞ്ചിൻ്റെ മേൽ പിടിക്കത്തില്ല. പുരട്ടി ഇങ്ങനെ വെച്ചേക്കാം. കൊച്ചുങ്ങൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനായാലും ഇങ്ങനെ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് രാവിലെ എടുത്ത് പൊരിച്ചെടുക്കാം. ഒരു കത്തിരിക്ക കിടന്ന് അത് ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ. വഴുതനങ്ങ ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇനി ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഇനി മുരിങ്ങയില തോരനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില തോരൻ ഇവിടെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. മുരിങ്ങയില തോരൻ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ മുടിക്കും ശരീരത്തിനെല്ലാം നല്ലതാണ്. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് നല്ല തോരൻ കഴിക്കത്തില്ലേ, കറിയായിട്ട് വെച്ചെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. കർക്കിടക മാസത്തിൽ ആരും മുരിങ്ങയില കഴിക്കരുത്, അതിലൊരു വിഷാംശം ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാം. കൊഞ്ചൂടെ ഫ്രൈ ചെയ്യാനിടാം. കടുക് പൊട്ടി വന്നപ്പോൾ ഇച്ചിരി ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇന്ന് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. കുറച്ച് പൊളിച്ച ചെറിയ ഉള്ളി ഇരുന്ന് അതുകൊണ്ട് അതെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുത്താൽ മതി. ഇച്ചിരി ഉപ്പൂടെ ഇട്ട് ആ ഉള്ളി ഒന്നിരുന്ന് വാടട്ടെ. ഉള്ളി വാടിയിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഞാൻ അരിഞ്ഞിട്ടില്ല, നല്ല കിളിർന്ന ഇലയാണ്ട് അരിഞ്ഞില്ല.
അങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കുക, എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. ഇത് അരിഞ്ഞെടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ എനിക്കിന്ന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അരിയുന്നത്. മാത്രമല്ല നല്ല കിളുന്ന ഇലയും അത് പെട്ടെന്നങ്ങ് വാടിക്കോളും. ഞാൻ അടച്ച് വെച്ച് കുറച്ച് നേരം വേവട്ടെ. വഴുതനങ്ങ ഫ്രൈ ആയിട്ടുണ്ട്. അത് ഓഫ് ചെയ്യാം. മുരിങ്ങയിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും മഞ്ഞപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്തതാണ്. ജീരകം ഞാൻ കടുക് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മുരിങ്ങയില തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഡെയിലി കുറച്ച് നമ്മുടെ ചോറിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് കണക്ക് തോരൻ വെച്ച്. കൊഞ്ച സൈഡ് മൂത്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കായലെ കൊഞ്ചായിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല. കടലിലാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ച് ചേർത്ത് വേണം വറുത്തെടുക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയയ്ക്കുക.